അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പെട്ടെന്ന് ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ഒരു അത്ഭുത ഇസ്മിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മളിൽ കൂടുതൽ ആൾക്കാരും ഒരുപാട് പ്രയാസവും പ്രശ്നവും വിഷമങ്ങളുമൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ് ഓരോരുത്തരും. ഓരോരുത്തർക്ക് ഓരോ തരത്തിലുള്ള പ്രയാസമായിരിക്കും. സാമ്പത്തികമായിട്ട് പ്രയാസം ഇല്ലാത്തവരാണെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും പ്രയാസം അവരുടെ മനസ്സിലുണ്ടാവും. അങ്ങനെ തുടങ്ങിയ ഓരോവിധ വിഷമങ്ങളും പ്രയാസങ്ങളും കൊണ്ട് നടക്കുന്നവരാണ്. അവർക്കൊക്കെ ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇത് ഇന്ന് ഇൻഷാ അല്ലാഹ് പറയുന്നത്. ഈ ഒരു ഇസ്മ നാം ചൊല്ലേണ്ടത് തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷമാണ്. നമ്മൾ ഏതായാലും ഇപ്പം റമളാൻ മാസം എല്ലാവരും അത്തായ സമയത്ത് എണീക്കുമല്ലോ. ആ ഒരു സമയം എണീറ്റ് തഹജ്ജുദ് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. അതിൻ്റെ ശേഷം യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മാണ് ചൊല്ലേണ്ടത്. വെറും 10 തവണ ചൊല്ലിയാൽ മതി. ചെറിയൊരു ഇസ്മാണ്. വെറും 10 തവണ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ എന്നിങ്ങനെ 10 തവണ ആവർത്തിച്ച് ചൊല്ലുക. എന്നിട്ട് കൈവെള്ളയിലേക്ക് ഊതിയിട്ട് നമ്മുടെ ശരീരം മൊത്തം ആയിട്ട് ഒന്ന് തടവുക. ഇങ്ങനെ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം 10 വട്ടം യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ എന്ന് ചൊല്ലിയതിന് ശേഷം നമ്മുടെ 2 കൈയിലേക്കും ഊതിയിട്ട് ശരീരം മൊത്തം മുഖം ഒന്നിച്ച് ഇങ്ങനെ തടവി പോരുക. ഇങ്ങനെ നമ്മൾ ചെയ്താൽ നമുക്ക് പ്രയാസവും പ്രശ്നവും ഒക്കെ നമ്മളിൽ നിന്നും അകന്നു പോകുമെന്നതാണ്. ഒരുപാട് ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും കൊണ്ട് നടക്കുന്ന നമ്മൾക്ക് നമ്മുടെ പ്രയാസങ്ങൾ പെട്ടെന്ന് നടക്കാൻ തീരാൻ, പ്രയാസങ്ങൾ പെട്ടെന്ന് തീർന്നു കിട്ടാനും ആഗ്രഹങ്ങൾ പെട്ടെന്ന് നടക്കാനും ഇതുപോലെ തഹജ്ജുദ് നിസ്കരിച്ച് 10 തവണ യാ ബാസിത്തു യാ അല്ലാ എന്ന് നിങ്ങൾ പറയുക. യാ ബാസിത്തു എന്ന് പറഞ്ഞാൽ വിശാലമാക്കുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. എല്ലാ കാര്യത്തിലും, നമ്മുടെ എല്ലാ കാര്യത്തിലും വിശാലത നൽകുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇതുപോലെ നിങ്ങൾ ചൊല്ലി വന്നാൽ അവന് ഇതുപോലെ ചൊല്ലി പോരുന്ന ഒരാൾക്ക് അവൻ്റെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള എല്ലാ കാര്യവും എളുപ്പമാവും എന്നതാണ്. നിങ്ങൾ ഈ ദിവസം പ്രത്യേകിച്ച് റമളാനിൻ്റെ ദിവസമൊക്കെ എല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കുന്നവരായിരിക്കും അല്ലേ? ആ നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ഒരു കുഞ്ഞു ഇസ്മ യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മ വെറും 10 തവണ നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ കയ്യിലേക്ക് ഊതിയിട്ട് ശരീരം മൊത്തമായിട്ട് തടവുക.
ഇതുപോലെ നമ്മൾ ചെയ്തു പോന്നാൽ, ഇതുപോലെ എല്ലാ ദിവസവും ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തു പോരുക. ഇങ്ങനെ ചെയ്തു പോരുകയാണെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസവും പ്രശ്നത്തിനുമൊക്കെ ഒരു പരിഹാരമാണ് എന്നാണ്. അതുകൊണ്ട് ആരും ഇത് ഒഴിവാക്കണ്ട. എല്ലാവരും തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷമാണ് കേട്ടോ ചൊല്ലേണ്ടത്. തഹജ്ജുദ് അത്താഴത്തിൻ്റെ സമയമല്ല, അത്താഴം കഴിച്ചതിന് ശേഷമല്ല ചൊല്ലേണ്ടത്. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ എന്നിങ്ങനെ വെറും 10 തവണ നിങ്ങൾ ചൊല്ലുക. ഇതുപോലെ നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തു പോരുകയാണെങ്കിൽ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളും മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവാനും വീടില്ലാത്തവർക്ക് വീടുണ്ടാവാനും ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് ജോലി നൽകാനും എല്ലാത്തിനും ഒരു പരിഹാരമാണ് ഇത്. അതുകൊണ്ട് ഈ പറഞ്ഞത് നിങ്ങൾ ചെയ്തു നോക്കുക. പ്രത്യേകിച്ച് റമദാൻ മാസമാണല്ലോ, അതിൻ്റെ ഡബിളിൻ്റെ കൂലി നമുക്ക് കിട്ടും. സാധാരണ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഡബിളായിട്ടുള്ള കൂലി നമുക്ക് കിട്ടുന്നതാണ്. പെട്ടെന്ന് നമ്മുടെ കാര്യവും നടക്കുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞത് നിങ്ങൾ എല്ലാവരും ചെയ്തു നോക്കുക. ആരും വിട്ടുപോകണ്ട. എല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തഹജ്ജുദ് നിസ്കാരം പ്രത്യേകിച്ച് റമദാൻ മാസവും കൂടിയാണ്, നമ്മൾക്ക് നിസ്കരിക്കാൻ നല്ലൊരു സമയമാണ്. ഏതായാലും നമ്മൾ അത്താഴത്തിന് എണീക്കുന്ന സമയവും കൂടിയാണ്. അപ്പം തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ഇതുപോലെയുള്ള ഈ ഒരു ഇസ്മ നിങ്ങൾ ചെയ്തു നോക്കുക. ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരാണ് എൻ്റെ വീഡിയോ കാണുന്നവർ. കമൻറ്റ് വായിച്ചാൽ അറിയാം, ഒന്നും പ്രയാസം, ഓരോ വീഡിയോ ഇടുന്നതിൻ്റെ താഴെയും ഒരുപാട് ദുഃഖങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് കമൻറ്റ് എഴുതി വിടുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങളാണ് ഞാൻ കൂടുതലായിട്ടും എൻ്റെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. ഓരോ പ്രയാസത്തിന് ചൊല്ലാനുള്ള ദിക്റുകൾ, സ്വലാത്തുകൾ, ഓരോ നിസ്കാരങ്ങൾ, അതിനെക്കുറിച്ചാണ് ഞാൻ കൂടുതലായിട്ടും വീഡിയോ ഇടാറുള്ളത്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തു വന്നാൽ നിങ്ങളുടെ പ്രയാസവും പ്രശ്നവും തീരും. അതുപോലെ ഞാൻ കുറച്ച് മുന്നേ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം യാ അർഹമർ റാഹിമീൻ എന്ന ഒരു ഇസ്മ ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് ചൊല്ലിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഉത്തരം അവർ വിചാരിച്ച കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. കമൻറ്റിൽ തന്നെ എഴുതി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ 4 യാസീൻ ഓതാനുള്ള അങ്ങനെയുള്ള ഒരു വീഡിയോയും ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനും ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോഴും കമൻറ്റ് എഴുതി വിടുന്നുണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ സാധിച്ചത്. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പറയുന്നത് പോലെ ആത്മാർത്ഥമായി ചെയ്തു നോക്കിയാൽ നിങ്ങളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തീരുന്നതാണ്. ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യണം.
ഞാൻ വീഡിയോയിൽ തന്നെ ഓരോ ഇസ്മുകളൊക്കെ പറയുന്ന സമയത്ത് അതിൻ്റേതായ എണ്ണത്തിൽ തന്നെയാണ് ഞാൻ പറയാറുള്ളത്. പക്ഷേ ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ വീഡിയോ ഇട്ട ആ സമയം തന്നെ കമൻറ്റ് നോക്കണമെന്നില്ല, എന്തെങ്കിലും തിരക്കിലായിരിക്കും. ആ ഒരു സമയം ഓരോരുത്തർ വന്നിട്ട് കമൻറ്റിൽ എത്ര തവണയാണ് ചൊല്ലേണ്ടത്, ഈ ഒരു ദിവസം തന്നെ ചൊല്ലണോ എന്നൊക്കെ ചോദിക്കും. കാരണം അവർ വീഡിയോ ശരിക്കും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ ചോദിക്കാൻ, അവർക്ക് അത് മനസ്സിലാവാത്തത്. അതുകൊണ്ട് വീഡിയോ ശരിക്ക് നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം, എത്ര തവണയാണ് ഇത് ചൊല്ലേണ്ടത്, എങ്ങനെയാണ് ചൊല്ലേണ്ടത്, എന്നാലൊക്കെ ഇത് ചൊല്ലിയാൽ നമുക്ക് അതിൻ്റേതായ പ്രതിഫലം അതിന് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രയാസവും പ്രശ്നവും ഒക്കെ സഹിക്കുന്നവർ ഒരുപാട് ആൾക്കാർ, പ്രയാസവും പ്രശ്നവും ഒന്നുമില്ലാത്തവരാരും ഉണ്ടാവില്ല. എല്ലാവർക്കും ഉണ്ടാവും ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ. അതിനൊന്നും മാനസികമായിട്ട് നാം തളരരുത്. എല്ലാത്തിനും നമ്മൾ പിടിച്ചു നിൽക്കാൻ കഴിയണം. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമുള്ളവരുണ്ടാവും. ഒരു പക്ഷേ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം ഇല്ലാത്തവർക്ക് മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമോ അല്ലെങ്കിൽ അസുഖമോ എന്തെങ്കിലും ഉണ്ടാവും. അതിനൊക്കെ നമ്മൾ ഒരുപാട് വാവിട്ട് കരച്ചിലോ പിടിച്ചിലോ ഒന്നും ആവാതെ സമാധാനിക്കുക. അള്ളാഹുവിലേക്ക് തവക്കൽത്തു അലല്ലാൻ, അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക. ഒരുപാട് ദിക്റുകളും സലാത്തുകളും ഒക്കെ ഉണ്ടല്ലോ മനസ്സിന് സമാധാനം കിട്ടാൻ ചൊല്ലേണ്ടത്. അതൊക്കെ ചൊല്ലി മനസ്സിനെ സമാധാനിപ്പിക്കുക. ഒരുപാട് സ്വലാത്ത് അധികരിപ്പിക്കുക. നമ്മുടെ കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമുക്ക് കിട്ടാൻ തന്നെ ചൊല്ലാൻ ഒരുപാട് വളരെ ഫലപ്രദമായതാണ് സ്വലാത്ത്. സ്വലാത്ത് ചൊല്ലിയിട്ട് ഉംറ ചെയ്യാൻ കഴിഞ്ഞ ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞത് എൻ്റെ അനുഭവത്തിലുണ്ട്. സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരിക്കലും ഉംറ ചെയ്യാൻ കഴിയില്ല എന്ന് ഒരു സാമ്പത്തികമായിട്ടുള്ള ഒന്നുമില്ലാത്തവർ പോലും ഉംറ ചെയ്ത് വന്നിട്ടുണ്ട്. സ്വലാത്ത് കാരണം മാത്രമാണ് എന്നാണ് അവർ പറഞ്ഞത്. ഈ സുബൈൻ്റെ ശേഷം നാരിയത്ത് സ്വലാത്ത് 41 തവണ ചൊല്ലിയിട്ട് സ്ഥിരമായി ചെയ്തു പോന്നിട്ട് മനസ്സിലാഗ്രഹം വെച്ചത് ഉംറ ചെയ്യാൻ പോവണമെന്നായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും ഒരു ദിവസം പോലും ഒഴിവാവാതെ, മനസ്സ സമയത്ത് സ്ത്രീകൾക്ക് നിസ്കാരം പാടില്ലല്ലോ, പക്ഷേ സലാത്ത് ചെല്ലാം, ആ ഒരു സമയവും കൂടി ഒഴിവാക്കാതെ വർഷങ്ങളോളം ചൊല്ലിയിട്ട് അൽഹംദുലില്ലാ അവരൊക്കെ ഉംറ ചെയ്തു വന്നു എന്ന് എത്രയോ ആൾക്കാർ പറഞ്ഞത് എൻ്റെ അനുഭവത്തിൽ കേട്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ വരുന്ന സമയത്ത് ഇതുപോലെയുള്ള ദിക്റ്, സ്വലാത്ത് അതൊക്കെ നോക്കി ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും അതിനൊക്കെ നിങ്ങൾക്കും ഫലം കിട്ടും. ഫലം കിട്ടാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ച ചെല്ലും, ഒരാഴ്ച ചൊല്ലിയിട്ട് പിന്നെ അതവിടെ നിർത്തി വെക്കും. കുറേ ഞാൻ ചൊല്ലി നോക്കി, എനിക്ക് ഇതുവരെ ഒരു ഫലവും കിട്ടിയില്ല. അങ്ങനെ പിന്നെ വേറൊന്ന് കാണുമ്പോൾ അതും ചൊല്ലിയിട്ട് മുഴുവനാക്കാതെ അതും അവിടെ വെക്കും. അങ്ങനെയൊന്നും നമുക്ക് അള്ളാഹ് അതിനുള്ള ഫലം തരില്ല. അങ്ങനെ നമ്മൾ അത് മുഴുവനാക്കാതെ ഫലമില്ല, വെറുതെ ചൊല്ലിയാണൊക്കെ പറഞ്ഞാൽ തീരെ നമുക്ക് അതിനൊന്നും ഒരു ഫലവും കിട്ടില്ല. മനസ്സിന് ഫസ്റ്റ് നമുക്ക് തഖ്വ വേണം, നല്ലൊരു വിശ്വാസമാണ്, ഞാൻ ഈ ഒരു കാര്യം ചെയ്താൽ എനിക്കിതിന് ഉത്തരം കിട്ടുമെന്ന്. എന്നിട്ട് ആത്മാർത്ഥതയോടുകൂടി നാം ചൊല്ലണം. എന്നാൽ നമുക്ക് അതിനുള്ള ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ അതിനുള്ള ഉത്തരം നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് ഇന്ന് പറഞ്ഞ ഈ ഒരു ഇസ്മ നിങ്ങളെല്ലാവരും തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലി നോക്കുക. വെറും 10 തവണയാണ് കേട്ടോ ചൊല്ലേണ്ടത്. എന്നിട്ട് 10 തവണ ചൊല്ലിയിട്ട് മുഖത്ത് കൈവെള്ളയിലേക്ക് ഊതിയിട്ട് ശരീരമാകെ ഒന്ന് തടവുക. ഇത് ഇങ്ങനെ ഓതി വന്നാൽ, ഇത് ഈ ഇസ്മ ഇങ്ങനെ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ഓതി വന്നാൽ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാവില്ല, നമ്മുടെ കുടുംബത്തിൽ ദാരിദ്ര്യമുണ്ടാവില്ല. ദാരിദ്ര്യം വന്നാൽ തന്നെ നമ്മുടെ കഥ കഴിഞ്ഞില്ലേ, എല്ലാം കൊണ്ടും പ്രയാസമായിരിക്കും അല്ലേ? അതുകൊണ്ട് ഈ ഒരു ഇസ്മ തഹജ്ജുദ് നിസ്കരിക്കുന്നവർ നിത്യേന പതിവാക്കാൻ ശ്രമിക്കുക ഈ ഒരു ഇസ്മ. അതുപോലെ തന്നെ യാ അർഹമർ റാഹിമീൻ എന്ന ഒരു ദിക്റും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും വളരെയേറെ ഫലമുള്ളതാണ് തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം. അത് 1000 തവണയാണ് ചൊല്ലേണ്ടത്. യാ അർഹമർ റാഹിമീൻ എന്ന് തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം 1000 തവണയാണ് ചൊല്ലേണ്ടത്. ഇതിപ്പം ഇന്ന് പറഞ്ഞത് യാ ബാസിത്തു യാ അല്ലാ എന്നുള്ളത് വെറും 10 തവണയാണ് ചൊല്ലേണ്ടത്. ഇതും അതുമൊക്കെ നിങ്ങൾക്ക് വളരെ ഫലപ്രദമായിട്ടുള്ളതാണ്. തഹജ്ജുദ് നിസ്കരിക്കുന്നവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ചെയ്തു നോക്കുക. നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. നിങ്ങൾക്കും വേണ്ടിയിട്ട് എല്ലാ നിസ്കാരത്തിന് ശേഷവും ഞാൻ ദുആ ചെയ്യാറുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.